എല്ലാവർക്കും നമസ്കാരം. Ammamalayalamത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. S C E R T പദപരിചയം ഭാഗം മൂന്നാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പൊ നേരെ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. അടുത്തത് മേദിനി എന്ന വാക്കാണ്. എന്താണ് മേദിനി എന്ന് പറഞ്ഞാൽ? കർമ്മമേദിനി ഭാരതം എന്നൊക്കെ പറഞ്ഞ ഒരു പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. മേദിനി എന്നാൽ ഭൂമി എന്നാണ് അർത്ഥം. മേദിനി എന്നാൽ ഭൂമി എന്നാണ് അർത്ഥം. മേദിനീം ഗദഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമിയിലേക്ക് ചെന്നിട്ട് എന്നാണ് കേട്ടോ. ഭൂമിയിലേക്ക് ചെന്നിട്ട് എന്നാണ് അർത്ഥം. വിക്രയം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രയവിക്രയങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രയം, അതായത് പണയം വെക്കാൻ സാധിക്കുന്ന വസ്തു അല്ലെ, ഒരു മൂല്യമുള്ള വസ്തു എന്നുള്ള രീതിയിലാണ് പണയം വെക്കാൻ സാധിക്കുന്ന വസ്തു എന്നതാണ് വിക്രയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. വെന്ന് എന്ന് പറഞ്ഞാലോ, വെന്ന് ജയിച്ച് എന്നാണ്. വെന്ന് എന്നാൽ ജയിച്ച് എന്നർത്ഥം. അടുത്ത പദം വൈരസേനിയാണ്. ഇതെന്തിന്റെ ഒറ്റപ്പദമാണെന്ന് നമുക്കറിയാലോ. വീരസേനന്റെ പുത്രനെയാണ് നമ്മള് വൈരസേനി എന്ന് പറയുക. അതാരാന്ന് ചോദിച്ചാൽ നമ്മൾ എന്തെന്ന് പറയും? അത് നളമഹാരാജാവാണ് അല്ലെ, നളമഹാരാജാവാണെന്നും കൂടെ ഓർത്തു വെക്കണം. അടുത്തത് വൈരിയാണ്. എന്താ വൈരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ എതിർലിംഗം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് വൈരിണിയാണ് അല്ലെ. വൈരിണി ശത്രു എന്നാണ് അർത്ഥം, ശത്രു. സാധന എന്ന് പറഞ്ഞാൽ എന്താണ്? സാധന ആവർത്തിച്ച് ചെയ്യുന്ന പരിശീലനമാണ് അല്ലെ. ആവർത്തിച്ച് ചെയ്യുന്നതിനെയാണ് നമ്മള് സാധന എന്ന് പറയാ. സാധന ഇപ്പൊ പാട്ടായിക്കോട്ടെ എന്തായിക്കോട്ടെ അതൊരു സാധനയായിട്ട് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യണം എന്നൊക്കെ പറയും അല്ലെ. സമ്പ്രതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് സമ്പ്രതി? അതൊരു സമ്പ്രദായം എന്നുള്ള രീതിയിലാണ് കേട്ടോ. സമ്പ്രതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്പ്രദായം എന്നുള്ള രീതിയാണ്. സ്വാപതേയം ഓർത്തിരിക്കണം. സ്വാപതേയം എന്ന വാക്കിന്റെ അർത്ഥം ധനം എന്നാണ്. ധനം. ധനത്തിന്റെ വിപരീതം എന്താണെന്ന് ചോദിച്ചാൽ പറയണം അത് ഋണമാണ്. ഋണം, കടം എന്നുള്ള അർത്ഥമാണ്. സ്വാപതേ എന്നാണെങ്കിലോ, സ്വാപതേ എന്ന വാക്കിനർത്ഥം തനിക്ക് ആപത്തിനായി എന്നതാണ്. തനിക്ക് ആപത്തിനായി ഓർത്തിരിക്കണം. സ്വാപതേയം ധനമാണ്. സ്വാപതേ ദേ ദേന്നാണെങ്കിൽ തനിക്ക് ആപത്തിനാണ് എന്നോർക്കണം. ഹരണായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഹരണായ എന്ന വാക്കിനർത്ഥം അപഹരണ. അപഹരണം എന്ന് പറഞ്ഞാല് തട്ടിക്കൊണ്ടു പോവുക എന്നതാണ് അല്ലെ. അപഹരണത്തിനായി, ഹരണായ എന്ന് പറഞ്ഞാല് അപഹരണത്തിനായി എന്നതാണ്. അക്ഷയലോകം, ക്ഷയിക്കുക എന്ന് പറഞ്ഞാല് നശിക്കുക എന്നാണ്. അക്ഷയമാണെങ്കിലോ നശിക്കാത്തതാണ്. അക്ഷയലോകമാണെങ്കിൽ നശിക്കാത്ത ലോകമാണ് സ്വർഗം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അടുത്തത് അനുശാസനമാണ്. അനുശാസനം എന്ന വാക്കിന്റെ അർത്ഥം കൽപ്പനയാണ് അല്ലെ. കൽപ്പന, രാജാക്കന്മാരൊക്കെ പുറപ്പെടുവിക്കുന്നതാണ് അനുശാസനം അഥവാ കൽപ്പന എന്ന് അറിയപ്പെടുന്നത്. അപാണ്ഡവായ എന്ന് പറഞ്ഞാലോ പാണ്ഡവർ ഇല്ലാതാകട്ടെ എന്ന് പറഞ്ഞിട്ട് ശപിക്കുന്നതാണ് കേട്ടോ. കുറച്ച് തീർത്ഥം അങ്ങനെ എന്തോ പുല്ലോ എന്തോ എടുത്തിട്ട് ഇങ്ങനെ ജപിച്ചിട്ട് ആ പാണ്ഡവായ എന്ന് പറഞ്ഞാല് പാണ്ഡവർ ഇല്ലാതാകട്ടെ എന്നാണ്. അടുത്തത് അവജ്ഞയാണ്. അവജ്ഞ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ നിന്ദയാണ് അല്ലെ. അവജ്ഞ എന്ന വാക്കിനർത്ഥം നിന്ദ എന്നാണ്. എല്ലാം ഇമ്പോർട്ടന്റ് വാക്കുകളാണ്, ഒക്കെ ഓർത്തിരിക്കണം. അതേപോലെ നോട്ട് ചെയ്ത് വെച്ചിട്ട് പഠിക്കുകയും വേണം കേട്ടോ. അടുത്തത് ആപാദിപ്പിച്ച് എന്നൊരു വാക്കാണ്. ആപാദിപ്പിച്ച് എന്ന് പറഞ്ഞാല് കൈക്കൊണ്ട് എന്നാണ്. കൈക്കൊണ്ട് ഒന്നിങ്ങനെ വെറുതെ ചിന്തിച്ചാൽ മതി. സോപ്പൊക്കെ നമ്മൾ കൈകൊണ്ടല്ലേ പതപ്പിക്കുക. അപ്പൊ ആപാദിപ്പിച്ച് കൈക്കൊണ്ട് ആണെന്ന് ഓർക്കണം. ആഭിജാത്യം എന്തിന്റെ ഒറ്റപ്പദമാണെന്ന് ചോദിച്ചാൽ എന്തെന്ന് പറയും? ആഭിജാത്യം എന്ന വാക്ക് എന്തിന്റെ ഒറ്റപ്പദമാണ്? അത് അഭിജാതന്റെ ഭാവമാണ്. അഭിജാതന്റെ ഭാവത്തിനെയാണ് നമ്മൾ ആഭിജാത്യം എന്ന് പറയാ. അതായത് കുലീനത, ഒരു ശ്രേഷ്ഠത, കുലീനത എന്നൊക്കെ ഉള്ള അർത്ഥത്തിലാണ് നമ്മൾ ഈ വാക്ക് ഉപയോഗിക്കുന്നത്. അടുത്തത് ഋഷികേശനാണ്. അത് വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണനാണ്. വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണൻ അറിയപ്പെടുന്ന ഒരു പേരാണ് ഋഷികേശൻ. എന്റെ കൂട്ടുകാരി ഒരു അച്ഛന്റെ പേര് ഋഷികേശ് എന്നാണ്. എപ്പിക് എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പിക് അത് ഇതിഹാസമാണ് അല്ലെ. എപ്പിക് എന്ന കൃതി എന്ന വാക്കിന്റെ അർത്ഥം ഇതിഹാസമാണ്. രാമായണം, മഹാഭാരതം ഒക്കെ എപ്പിക്കുകളാണ്. കച്ചം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കുലം, തീരം, പ്രതീരം എന്നൊക്കെ അറിയപ്പെടുന്നത് കച്ചമാണ് അല്ലെ. തീരത്തിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. അടുത്തത് കലാശമാണ്. കലാശക്കൊട്ട് എപ്പോഴാ നമ്മൾ വെക്കുക? അവസാനമാണ് അല്ലെ. ഇലക്ഷന്റെ രണ്ടു ദിവസം മുന്നല്ലേ നമ്മൾ കലാശക്കൊട്ട് നടത്തുക. അപ്പൊ കലാശം എന്ന് പറഞ്ഞാല് അവസാനം എന്നാണ്. കാപുരുഷൻ എന്നൊരു വാക്ക് പി എസ് സി നമ്മളോട് ചോദിച്ചേക്കാം. പൗരുഷമില്ലാത്തവനാണ്. പുരുഷനാണെങ്കിലും ഒരു പൗരുഷമില്ലാത്തവൻ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ എന്തെന്ന് പറയാ? കാപുരുഷൻ എന്ന വാക്ക് ഉപയോഗിക്കുക. അടുത്തത് കുശചീരങ്ങളാണ്. കുശചീരം അത് ദർഭയും മരവുരിയുമാണെന്നോർക്കണം. കുശചീരങ്ങൾ എന്ന വാക്കിനർത്ഥം ദർഭയും മരവുരിയുമാണ്. കൃഷ്ണദ്വൈപായനൻ എന്ന് നമ്മൾ ആരെയാ വിളിക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓർത്തിരിക്കുക, അത് വ്യാസ മഹർഷിനെയാണ് കേട്ടാ. കൃഷ്ണദ്വൈപായനൻ എന്നറിയപ്പെടുന്നത് വ്യാസ മഹർഷിയാണ്. അടുത്തത് കോപാശ്രു ആണ്. എന്താണ് കോപാശ്രു? കോപം കൊണ്ടുള്ള കണ്ണീരാണ് അല്ലെ. കോപം കൊണ്ടുള്ള കണ്ണീരിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? കോപാശ്രു എന്ന വാക്കുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്.
ഗുരുഘാതി ഒറ്റപ്പദമായ പി എസ് സി ചോദിക്കാറുള്ളതാണ്. ഗുരുവിനെ കൊല്ലുന്നവൻ, ഗുരുവിനെ കൊല്ലുന്നവൻ എന്നുള്ള അർത്ഥത്തില് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഒറ്റപ്പദമാണ് ഗുരുഘാതി. അപ്പൊ ഹന്താവ് എന്നൊരു വാക്കും കൂടെ ഓർത്തു വെച്ചോളൂ. ഇതിന്റെ അർത്ഥവും കൊല്ലുന്നവൻ എന്ന് തന്നെയാണ്. ഹന്താവ് എന്ന വാക്കിനർത്ഥം കൊല്ലുന്നവൻ എന്ന് തന്നെയാണ് കേട്ടോ. അടുത്തത് ചൈതന്യമാണ്. എന്താണ് ചൈതന്യം എന്ന വാക്കിന്റെ അർത്ഥം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തെന്നാ പറയാ? ഒരു ചേതസ്, ചേതന എന്നൊക്കെയുള്ള രീതിയിലാണ് കേട്ടോ ചൈതന്യം എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. ദുരാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താ? നല്ല മനുഷ്യനാണോ? അല്ല, ഒരു ദുഷ്ടനാണ് അല്ലെ. ദുരാത്മാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദുഷ്ടൻ എന്നുള്ള അർത്ഥത്തിലാണ്. ദേവനാ ദേവ ദാനവ നാഗ മൂന്നെണ്ണങ്ങൾ കൂടി ചേർന്നതാണ്. എന്താണ് ദേവ എന്ന് പറഞ്ഞാല് ദേവന്മാരും, ദാനവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ്? അസുരന്മാരും അസുരന്മാരും പിന്നെ നാഗങ്ങളും. ഇത് മൂന്നും കൂടി നമ്മൾ പറയുന്നതാണ് ദേവദാനവ നാഗ എന്ന്. അടുത്തത് നിർവേദം എന്ന വാക്കാണ്. എന്താണ് നിർവേദം എന്ന വാക്കിന്റെ അർത്ഥം? താല്പര്യമില്ലായ്മയാണ് കേട്ടോ. നമുക്ക് പനിയൊക്കെ വരുമ്പോ കഞ്ഞി കുടിക്കാൻ തോന്നില്ലല്ലോ, ചിക്കൻ ബിരിയാണി ഉണ്ടച്ചാലും നമുക്ക് കഴിക്കാൻ തോന്നില്ല, ഒരു താല്പര്യമില്ലായ്മ അല്ലെ. അതിന് പറയുന്ന ഒരു വാക്കാണ് നിർവേദം. ഓർത്തിരിക്കണേ. നിരാമയൻ. ആമയം എന്ന വാക്കിനർത്ഥം എന്താ മക്കളെ? ആമയം ആമയം എന്ന വാക്കിന്റെ അർത്ഥം ദുഃഖമെന്നാണ്. അപ്പൊ അതിന്റെ വിപരീതമാണ് നിരാമയം, ദുഃഖമില്ലാത്ത അവസ്ഥ. നിരാമയൻ ആണെങ്കിൽ ദുഃഖമില്ലാത്തവനാണ്. ആരാ ദുഃഖമില്ലാത്തവൻ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാലോ, അത് ഈശ്വരനാണ് അല്ലെ, ഈശ്വരനാണ്. പ്രഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രഭാവം എന്ന് പറഞ്ഞാൽ മഹിമയാണ്. പ്രഭാവം എന്ന വാക്കിന്റെ അർത്ഥം മഹിമ എന്നാണ്. ഇനി പ്രമാദം പി എസ് സി ഇപ്പൊ ചോദിച്ചൊരു വാക്കാണ്. സാധാരണയായി നമ്മൾ തെറ്റ് എന്നൊക്കെയാണ് പറയാറെങ്കിലും നമ്മളുടെ ഉം മത്സരാർത്ഥികള് പരീക്ഷാ ഹാളിൽ കേറുമ്പോ അവർക്കുണ്ടാവുന്ന ഒരു മൂന്ന് സംഭവങ്ങളുണ്ട്. ആ മൂന്നും ഇതിന്റെ ഉത്തരമായിട്ട് വരും. എന്താന്ന് നോക്കിയേ. പ്രമാദം എന്ന വാക്കിന്റെ അർത്ഥം പരീക്ഷാ ഹാളിൽ കയറുമ്പോ നമുക്ക് വർദ്ധിച്ച ഭയം വരും, ശ്രദ്ധയില്ലായ്മ വരും, ശ്രദ്ധയില്ലായ്മ ശരിയല്ലേ? എന്നിട്ട് എന്തെങ്കിലും ഉത്തരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറിയൊക്കെ കറപ്പിക്കും. ശ്രദ്ധയില്ലായ്മ, ഓർമ്മക്കുറവ് വരൂലേ? വരും. അപ്പൊ വർദ്ധിച്ച ഭയം, ശ്രദ്ധയില്ലായ്മ, ഓർമ്മക്കുറവ് ഇവയെല്ലാം പ്രമാദം എന്ന വാക്കിന്റെ അർത്ഥമാണ് എന്നോർക്കണം. കച്ചം എന്ന വാക്കിന് തീരം എന്ന് നമ്മൾ പഠിച്ചു. ഭാഗീരഥി കച്ചമാണെങ്കിൽ നമുക്കതെങ്ങനെ ഘടകപദമാക്കാം എന്നും നോക്കണം. ഭാഗീരഥിയുടെ കച്ചമാണ്, ഗംഗാ നദിയുടെ തീരമാണ്, ഗംഗാ തീരമാണ് എന്നോർക്കണം. അടുത്തത് യജ്ഞമാണ്. യജ്ഞം എന്ന വാക്കിന്റെ അർത്ഥം യാഗം എന്നാണ് കേട്ടോ, യാഗമാണ്.
അടുത്തത് വയോവീര്യോത്സാഹങ്ങൾ എന്നാണ്. വായോ അല്ല, വയോ ആണ് കേട്ടോ. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വയസ്സ്, വീര്യം, ഉത്സാഹം. ഇത് മൂന്നിനെയും കൂടെ ഒന്നിച്ചു പറയുന്ന ഒറ്റപ്പദമാണ് എന്ത്? വയോവീര്യോത്സാഹങ്ങൾ എന്നത്. വയസ്സ്, വീര്യം, ഉത്സാഹം ഓർത്തിരിക്കണം. അടുത്തത് വ്യഥിതനാണ്. വ്യഥ എന്ന വാക്കിനർത്ഥം ദുഃഖമാണ്. അപ്പൊ വ്യഥിതനാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ദുഃഖിതൻ എന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലെ? ശസ്ത്രം എന്ന വാക്കിന്റെ അർത്ഥം എന്താ മക്കളെ? ശസ്ത്രം, ശസ്ത്രമാണെങ്കിൽ അത് ആയുധമാണ്. ശസ്ത്രം എന്ന വാക്കിന്റെ അർത്ഥം ആയുധം എന്നാണ്, കറക്റ്റ് ആണ്. അടുത്തത് ശസ്ത്രവ്യാധി ക്ഷുധങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കും? ശസ്ത്രമുണ്ട്, അതായത് ആയുധം. പിന്നെന്തുണ്ട്? വ്യാധി. വ്യാധി എന്ന് പറഞ്ഞാല് രോഗം. ക്ഷുധം അങ്ങനെ ഉദ്ദേശിച്ചാല് വിശപ്പാണ് കേട്ടോ. ഇത് മൂന്നിനെയും കൂടി പറയുന്ന പേരാണ് ശസ്ത്രവ്യാധി ക്ഷുധങ്ങൾ എന്ന് പറഞ്ഞാല് ആയുധം, രോഗം, വിശപ്പ് എന്നിവയാണ്. അടുത്ത വാക്ക് ശിബിരമാണ്. യുദ്ധത്തിന് വേണ്ടിയിട്ട് വൈകുന്നേരം പടയാളികൾക്കും എല്ലാവർക്കും താമസിക്കാനായിട്ട് യുദ്ധഭൂമിയിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഇങ്ങനെ ടെന്റുകൾ ഉണ്ടാക്കും അല്ലെ. ശിബിരം എന്ന് പറഞ്ഞാല് പാളയമാണ്, പടപാളയങ്ങൾ എന്നൊക്കെ പറയും. ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ടെന്റുകൾ ഉണ്ടാക്കും. അതിനെയാണ് നമ്മൾ ശിബിരം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സത്വരം. എന്താ മക്കളെ സത്വരം എന്ന വാക്കിന്റെ അർത്ഥം? സത്വരം പെട്ടെന്ന് എന്നാണ്. സത്വരം പെട്ടെന്നാണ്. അപ്പൊ അതിനോട് റിലേറ്റ് ആയിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടത് ചത്വരമാണ്. ആ വാക്കിന്റെ അർത്ഥം മുറ്റം എന്നാണ്, നോക്കണം കേട്ടോ, മുറ്റം. അടുത്തത് സാനുജൻ എന്ന വാക്കാണ്. സാനുജൻ അതിന് എന്തിന്റെ ഒറ്റപ്പദമായിരിക്കും സാനുജൻ? അല്ലെങ്കിൽ സാനുജൻ എന്നത് ഘടകപദമാക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? അനുജനോടൊപ്പം എന്നതാണ്. അനുജനോടൊപ്പം എന്നതാണ് സാനുജൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സുദുർലഭം എന്ന് പറഞ്ഞാൽ എന്താണ്? ദുർലഭം എന്ന് പറഞ്ഞാല് ദുർലഭം, കിട്ടാൻ പ്രയാസമുള്ളത്. അപ്പൊ സുദുർലഭമാണെങ്കിലോ വിരളമായത് എന്ന് തന്നെയാണ് കേട്ടോ, വിരളമായത് എന്നാണ്. സ്ഥിരസത്വൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥിരസത്വൻ സ്ഥിരതയുള്ളവനാണ്. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നവനെയാണ് നമുക്ക് സ്ഥിരസത്വൻ എന്ന് പറയാൻ പറ്റുക, ഓർക്കണം. അടുത്തത് സ്വപ്രത്യയ സ്ഥൈര്യമാണ്. ഒരുപാട് വട്ടം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ വിപരീതമാണെങ്കിൽ പരപ്രത്യയ സ്ഥൈര്യമാണ്. അപ്പൊ എന്താണ് സ്വപ്രത്യയ സ്ഥൈര്യം എന്ന് ചോദിച്ചാൽ എന്ത് പറയാൻ പറ്റും? സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നത്. സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്ന, സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുക എന്നതാണ് സ്വപ്രത്യയ സ്ഥൈര്യം. മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നതിനെ നമ്മൾ എന്തെന്ന് പറയും? പരപ്രത്യയ സ്ഥൈര്യം എന്ന് പറയും. ഈ രണ്ട് വാക്കുകളും ഓർത്തിരിക്കണം.
സ്വസ്തി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വസ്തി, സ്വസ്തി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ, അത് ആശീർവാദമാണ് അല്ലെ? സ്വസ്തി ആണെങ്കിൽ ആശീർവാദമാണ്. ഹൃദയോന്നതി എന്താണ്? ഹൃദയോന്നതി അത് ഹൃദയത്തിന്റെ ഹൃദയത്തിന്റെ ഉന്നതിയാണ്. ഹൃദയത്തിന്റെ ആ വലിപ്പത്തിനെയാണ് നമ്മൾ ഹൃദയോന്നതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അധോതലം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അധോതലം അടിത്തട്ട് എന്നാണ് കേട്ടോ. അധോതലമാണെങ്കിൽ അടിത്തട്ട് എന്നാണ്. അന്ധതമസ് എന്തായിരിക്കും? അന്ധതമസ് കൂരിരുട്ട് എന്നുള്ള അർത്ഥത്തിലാണ്. കൂരിരുട്ട് എന്നുള്ള അർത്ഥത്തിലാണ് അന്ധതമസ് എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. അനാദിയായത് എന്ന് പറഞ്ഞാല് ആരംഭമില്ലാത്തത് എന്നാണ്. അനാദിയായത് എന്ന വാക്കിനർത്ഥം ആരംഭമില്ലാത്തത് എന്നാണ്. ഏകാകിത അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒറ്റപ്പെട്ട അവസ്ഥയാണ് അല്ലെ? ഏകാകിത അവസ്ഥ എന്ന വാക്കിനർത്ഥം ഒറ്റപ്പെട്ട അവസ്ഥ എന്നാണ്. കുടിലത എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? തന്ത്രശാലി, തന്ത്രങ്ങൾ എന്നൊക്കെയുള്ള രീതിയിലാണ് അല്ലെ? കുടിലത തന്ത്രം എന്നുള്ള രീതിയിലാണ്. ക്ഷതം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് എന്തെങ്കിലും ക്ഷതം പറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുറിവാണ് അല്ലെ? മുറിവാണ്. ചാപല്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഇളക്കങ്ങള്, ചപലതകളൊക്കെയാണ് അല്ലെ? ചാപല്യം ഒരു തരം ഇളക്കത്തിനൊക്കെയാണ് നമ്മൾ ചാപല്യം അല്ലെങ്കിൽ ചപലത എന്ന് പറയാ. ഇനി നിഗൂഢത എന്ന് പറഞ്ഞാൽ നിഗൂഢം എന്ന വാക്കിന് ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ കെട്ടുണ്ട് എന്നാലോചിക്കണം. ഇതിന്റെ ഉള്ളിലാണ് കംപ്ലീറ്റ് സാധനങ്ങൾ ഒളിച്ചിരിക്കണമെന്ന് ആലോചിക്കണേ. അപ്പൊ നിഗൂഢത എന്ന് പറഞ്ഞാല് മറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് അല്ലെ? മറഞ്ഞിരിക്കുന്ന അവസ്ഥക്കാണ് നമ്മൾ എന്തെന്ന് പറയാ? നിഗൂഢത എന്ന് പറയാ. ഓക്കെ ആണല്ലോ? അപ്പൊ ഓരോ വട്ടേ പറഞ്ഞു പോണുള്ളൂ. നന്നായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ട് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പഠിക്കണം കേട്ടോ.